Akashvani 101.4 Devikulam Spice FM.
Sahithyavela. സാഹിത്യവേളയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഊഷ്മളമായ സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ കാർത്യായനി കൃഷ്ണൻകുട്ടി അവതരിപ്പിച്ച കവിതകൾ, സിന്ധു തോമസ് അവതരിപ്പിച്ച കഥകൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം കാർത്യായനി കൃഷ്ണൻകുട്ടി അവതരിപ്പിച്ച കവിതകൾ. ആദ്യ കവിത ഉത്രാടത്തെങ്ങ്.
മേലത്തു വീട്ടിലെ കാമാക്ഷിയമ്മ ഉത്രാടനാളിൽ തെങ്ങുവച്ചു. തെങ്ങിനു തടം വെട്ടി ചപ്പിട്ടു ചവറിട്ടു തെങ്ങു നന്നായി പരിപാലിച്ചു. മേലത്തു വീട്ടിലെ കാമാക്ഷിയമ്മ ഉത്രാടനാളിൽ തെങ്ങുവച്ചു. തെങ്ങിനു തടം വെട്ടി ചപ്പിട്ടു ചവറിട്ടു തെങ്ങു നന്നായി പരിപാലിച്ചു. നേരം പുലരെ കാമാക്ഷിയമ്മ തെങ്ങിൻ ചുവട്ടിലേക്ക് എത്തുമല്ലോ. കളകൾ പറിച്ചു പരിപാലിച്ചമ്മ പുതുനാമ്പു കണ്ടങ്ങാസ്വദിച്ചു. നേരം പുലരെ കാമാക്ഷിയമ്മ തെങ്ങിൻ ചുവട്ടിലേക്ക് എത്തുമല്ലോ. കളകൾ പറിച്ചു പരിപാലിച്ചമ്മ പുതുനാമ്പു കണ്ടങ്ങാസ്വദിച്ചു. വർഷങ്ങൾ മൂന്നു കഴിഞ്ഞുപോയി, ചൊട്ടയിട്ടു തെങ്ങ് പൂക്കുല വന്നേ. പൂക്കുലയെല്ലാം മച്ചിങ്ങയായി തെങ്ങിനു നല്ല വിളവു കണ്ടേ. വർഷങ്ങൾ മൂന്നു കഴിഞ്ഞുപോയി, ചൊട്ടയിട്ടു തെങ്ങ് പൂക്കുല വന്നേ. പൂക്കുലയെല്ലാം മച്ചിങ്ങയായി തെങ്ങിനു നല്ല വിളവു കണ്ടേ. തേങ്ങയിടാനായി കോരനെ കൂട്ടുവാൻ കോരൻ്റെ മാടത്തിലെത്തിടുന്നേ. മാടത്തിലെത്തിയ കാമാക്ഷി അമ്മയെ ആമോദത്തോടവർ സ്വീകരിച്ചേ. തേങ്ങയിടാനായി കോരനെ കൂട്ടുവാൻ കോരൻ്റെ മാടത്തിലെത്തിടുന്നേ. മാടത്തിലെത്തിയ കാമാക്ഷി അമ്മയെ ആമോദത്തോടവർ സ്വീകരിച്ചേ. കോരൻ്റെ പെണ്ണിനു മാറുമറയ്ക്കാനായി ചേലയൊരെണ്ണം കരുതിയമ്മ. കാക്കിരി പീക്കരി കിടാത്തന്മാർക്കുണ്ണാനായി ഒരു വട്ടി അരിയും പഴവും നൽകിയമ്മ. ഒരു വട്ടി അരിയും പഴവും നൽകി. കോരൻ്റെ പെണ്ണിനു മാറുമറയ്ക്കാനായി ചേലയൊരെണ്ണം കരുതിയമ്മ. കാക്കിരി പീക്കിരി കിടാത്തന്മാർക്കുണ്ണാനായി ഒരു വട്ടി അരിയും പഴവും നൽകിയമ്മ. തേങ്ങയിടാനായി കോരനെത്തി, ചെർമൻ കിടാത്തനും കൂടെയുണ്ടേ. കിടാത്തന് ഇളനീർ മധുരമേകി മുറ്റത്തു തേങ്ങകൾ കൂട്ടിയിട്ടേ. തേങ്ങയിടാനായി കോരനെത്തി, ചെർമൻ കിടാത്തനും കൂടെയുണ്ടേ. കിടാത്തനായി ഇളനീർ മധുരമേകി മുറ്റത്തു തേങ്ങകൾ കൂട്ടിയിട്ടേ. ഇതു കണ്ടകത്തമ്മക്കേറെ മോദം, തെങ്ങിൻ ചുവട്ടിലേക്കോടിയെത്തി. നന്നായി കായ്ക്കുന്ന തെങ്ങിനവർ കാമാക്ഷി തെങ്ങെന്നു പേരുമിട്ടു.
ഇതുകണ്ടകത്തമ്മയ്ക്കേറെ മോദം, തെങ്ങിൻ ചുവട്ടിലേക്കോടിയെത്തി. നന്നായി കായ്ക്കുന്ന തെങ്ങിനവർ കാമാക്ഷി തെങ്ങെന്നു പേരുമിട്ടു, കാമാക്ഷി തെങ്ങെന്നു പേരുമിട്ടു.
തുടർന്ന് അമ്മ മനസ്സ്.
അമ്മ തന്നുദരത്തിലുരുവായ നാൾ മുതൽ കരുതലായി കാത്തിരുന്നമ്മ. അമ്മ തന്നുദരത്തിലുരുവായ നാൾ മുതൽ കരുതലായി കാത്തിരുന്നമ്മ. കളിചിരി മാറുന്ന പ്രായമെത്തുമ്പോഴും താങ്ങും തണലുമായി നിൽപ്പൂ. കളിചിരി മാറുന്ന പ്രായമെത്തുമ്പോഴും താങ്ങും തണലുമായി നിൽപ്പൂ. അതിരുകാത്തിടുന്ന സൈനികനാകുവാൻ അനമതി ചോദിച്ച നേരം, അതിരുകാത്തിടുന്ന സൈനികനാകുവാൻ അനമതി ചോദിച്ച നേരം, നീറുന്ന മനവുമായി അനുവാദമേകിട്ട് കരൾ നൊന്തു കരയുന്നൊരമ്മ. നീറുന്ന മനവുമായി അനുവാദമേകിട്ടു കരൾ നൊന്തു കരയുന്നൊരമ്മ. ചോരയാൽ കുതിരുന്ന മണ്ണിൻ്റെ ഓർമ്മയാൽ കണ്ണീർ പൊഴിക്കുന്നൊരമ്മ. ചോരയാൽ കുതിരുന്ന മണ്ണിൻ്റെ ഓർമ്മയാൽ കണ്ണീർ പൊഴിക്കുന്നൊരമ്മ. മാതൃരാജ്യത്തിൻ്റെ കാവലാളാണു നീ, അമ്മതൻ പ്രാർത്ഥന കൂടെയുണ്ട്. മാതൃരാജ്യത്തിൻ്റെ കാവലാളാണു നീ, അമ്മതൻ പ്രാർത്ഥന കൂടെയുണ്ട്. നെഞ്ചിലെ പാലാഴിയിറ്റിച്ച നാൾ മുതൽ അണയാതെ കാത്തൊരു തിരിനാളമായി കരുതിയ പൈതലെ പോറ്റിയൊരമ്മതൻ ഹൃദയമങ്ങീശ്വരൻ കണ്ടിടട്ടെ. കരുതിയ പൈതലെ പോറ്റിയോരമ്മതൻ ഹൃദയമങ്ങീശ്വരൻ കണ്ടിടട്ടെ. ഭീകരവാർത്തകൾ ഓരോന്നു കേൾക്കവേ ഭീതിയും നൊമ്പരച്ചിന്തകളും. ഭീകരവാർത്തകൾ ഓരോന്നു കേൾക്കവേ ഭീതിയും നൊമ്പരച്ചിന്തകളും. ഒന്നുറങ്ങിടാൻ കൊതിക്കുന്നു മകനെ നിൻ അമ്മയല്ലോ നിന്നോർമ്മ മാത്രമല്ലോ. ഒന്നുറങ്ങിടാൻ കൊതിക്കുന്ന മകനെ നിൻ അമ്മയല്ലോ നിന്നോർമ്മ മാത്രമല്ലോ.
അവസാനമായി കർമ്മഫലം.
പോക്കുവെയിൽ മങ്ങിത്തുടങ്ങിയല്ലോ, സ്വപ്നങ്ങളെല്ലാം എരിഞ്ഞടങ്ങിയല്ലോ. പോക്കുവെയിൽ മങ്ങിത്തുടങ്ങിയല്ലോ, സ്വപ്നങ്ങളെല്ലാം എരിഞ്ഞടങ്ങിയല്ലോ. ജീവിത സായാന്തനത്തിൻ നാൾ വഴികൾ ഒന്നൊന്നായി അലയടിച്ചുയരുന്നുവല്ലോ. ജീവിത സായാന്തനത്തിൻ നാൾ വഴികൾ ഒന്നൊന്നായി അലയടിച്ചുയരുന്നുവല്ലോ. മക്കൾ പഠിച്ചവർ നല്ല നിലയിലെത്തി, പദവിക്കു ചേർന്നൊരു ജോലിയും. മക്കൾ പഠിച്ചവർ നല്ല നിലയിലെത്തി, പദവിക്കു ചേർന്നൊരു ജോലിയും കിട്ടിയിട്ട കുടുംബവും ഒത്തൊന്ന ഫ്ലാറ്റിൽ താമസമാക്കിയത്രേ, ഫ്ലാറ്റിൽ താമസമാക്കിയത്രേ. ജന്മം കൊടുത്തൊരാ മാതാപിതാക്കളെ ഒരിക്കലും അവർ ഓർത്തതില്ല. ജന്മം കൊടുത്തൊരാ മാതാപിതാക്കളെ ഒരിക്കലും അവർ ഓർത്തതില്ല. ഓരോ വിശേഷ നാളിലും എന്തിനോ ദൂരേക്കു വഴിക്കണ്ണുമായി കാത്തിരുന്നു. മുറ്റത്തോടിക്കളിക്കുന്ന പേരക്കിടാങ്ങൾ തൻ കിളിക്കൊഞ്ചൽ കേൾക്കുവാൻ കാതോർത്തുപോയി. മുറ്റത്തോടിക്കളിക്കുന്ന പേരക്കിടാങ്ങൾ തൻ കിളിക്കൊഞ്ചൽ കേൾക്കാൻ കാതോർത്തുപോയി. ജീവിതത്തിൻ ഓട്ടപ്പാച്ചിലുകൾക്കിടയിലും പ്രിയമുള്ളവരെ ഒന്നിനും ഓർത്തതില്ല. ജീവിതത്തിൻ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ പ്രിയമുള്ളവരെ ഒന്നും ഓർത്തതില്ല. രോഗക്കിടക്കയിലാണ്ട പിതാവിനെയും ജരനരകൾ ബാധിച്ച മാതാവിനെയും, രോഗക്കിടക്കയിലാണ്ട പിതാവിനെയും ജരനരകൾ ബാധിച്ച മാതാവിനെയും നഗരത്തിലെ ആഘോഷത്തിമിർപ്പിലാണ്ട മക്കൾ വിസ്മരിച്ചതും കാവ്യനീതിയാണോ? നഗരത്തിലെ ആഘോഷത്തിമിറപ്പിലാണ്ട മക്കൾ വിസ്മരിച്ചതും കാവ്യനീതിയാണോ? മക്കളെ കാത്തുമിടിച്ചൊരാ താതന്റെ ഹൃദയം നിശ്ചലമായി. മക്കളെ കാത്തുമിടിച്ചൊരാ താതന്റെ ഹൃദയം നിശ്ചലമായി. വിറയാർന്ന കൈകളാൽ ശവദാഹം നടത്തിയൊരമ്മ എനിക്ക് ആരു കൂട്ടിനുണ്ട്? വിറയാർന്ന കൈകളാൽ ശവദാഹം നടത്തിയമ്മ എനിക്കിനി ആരുണ്ട് കൂട്ടിനെന്ന്? ജോലിക്കു പോകുമ്പോൾ വീടിനു കാവലായി അമ്മയെ കൂട്ടുവാൻ മക്കളെത്തി. ജോലിക്കു പോകുമ്പോൾ വീടിനു കാവലായി അമ്മയെ കൂട്ടുവാൻ മക്കളെത്തി.
അച്ഛൻ്റെ അരികിൽ തിരിതെളിക്കാനായി അമ്മയുണ്ടാകണം എന്നും ഈ മണ്ണിൽ. അച്ഛൻ്റെ അരികിൽ തിരിതെളിക്കാനായി അമ്മയുണ്ടാകണമെന്നും ഈ മണ്ണിൽ. ജീവിത തൃഷ്ണയാൽ കുതിച്ചുയരുവാനായി കൊതിച്ചതൊക്കെ നേടിയെടുക്കാനായി. ജീവിത തൃഷ്ണയാൽ കുതിച്ചുയരുവാനായി കൊതിച്ചതൊക്കെ നേടിയെടുക്കാനായി. കാലം കാത്തുവച്ച കർമ്മഫലമെന്തെന്ന് അറിയാതെ മക്കളും അകലേക്കു യാത്രയായി. കാലം കാത്തുവച്ച കർമ്മഫലം എന്തെന്ന് അറിയാതെ മക്കളും അകലേക്കു യാത്രയായി. അറിയാതെ മക്കളും അകലേക്കു യാത്രയായി.
കാർത്യായനി കൃഷ്ണൻകുട്ടി അവതരിപ്പിച്ച കവിതകൾ കേട്ടല്ലോ. ഇനി സിന്ധു തോമസ് അവതരിപ്പിച്ച കഥകൾ കേൾക്കാം. ആദ്യ കഥ കുലസ്ത്രീ.
സ്നേഹബഹുമാനപ്പെട്ട അഡ്മിൻ സഹോദരങ്ങളെ, ഈ എഴുത്തപുര ഗ്രൂപ്പിൽ ഒരു എഴുത്തുകാരി എന്ന നിലയിൽ നിങ്ങൾ തരുന്ന അംഗീകാരങ്ങൾക്ക് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഒരു കുടുംബിനിയായ എഴുത്തുകാരി എന്ന നിലയിലും എൻ്റെ എഴുത്തിൻ്റെ ഭാവിയെ കരുതിയും ഒരപേക്ഷ ഞാൻ സമർപ്പിക്കുകയാണ്. എൻ്റെ ഭർത്താവ് രാജീവ് മുരളി ഒരു എഴുത്തുകാരനല്ല, പക്ഷേ നല്ല വായനാശീലമുള്ള ആളാണ്. ഈ ഗ്രൂപ്പിൽ ഞാനിടുന്ന കഥകൾ, അതിന് കിട്ടുന്ന മറുപടികൾ ഒരു ഭർത്താവ് എന്ന നിലയിലും അറിയാൻ ആഗ്രഹമുള്ള വ്യക്തി എന്ന നിലയിലും അഡ്മിൻ സഹോദരങ്ങൾ ദയവായി എൻ്റെ ചേട്ടനെയും എഴുത്തുപുരയിലെ ഒരംഗമായി ചേർക്കണമെന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ മാലതി രാജീവ്. മാലതി രാജീവിൻ്റെ ദയാഹർജി അഡ്മിൻ സ്വീകരിച്ചു. മാലതി രാജീവ് ആകട്ടെ എഴുത്തുപുര ഗ്രൂപ്പിൽ പാലിക്കേണ്ട നിയമങ്ങൾ ആദ്യമായി ലേണേഴ്സ് ടെസ്റ്റിന് പോകുന്ന കുട്ടിയെ പഠിപ്പിക്കും പോലെ മിസ്റ്റർ രാജീവിൻ്റെ തലമണ്ടയിൽ അടിച്ചുറപ്പിച്ചു. ഒരു പകൽ കടന്നുപോയി. രാത്രി മൊബൈൽ തുറന്ന് സന്തോഷിക്കുന്ന കണവിൻ്റെ മുഖം കണ്ട് മാലതി രാജീവ് ഉറക്കത്തിലേക്ക്. അതിരാവിലെ അലാമിൻ്റെ റിംഗ് ടോൺ മാലതിയെ ഉണർത്തി. രാത്രിയിൽ നിന്ന് അവൾ വെളിച്ചത്തേക്ക് കണ്ണു തുറന്നു. അലാം ഓഫാക്കി മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തു. ചതിച്ചു. രാത്രി 11 മണി. എഴുത്തുപുര ഗ്രൂപ്പിൽ കണവൻ്റെ വക good morning message. Good morning, good night മെസ്സേജുകൾ എഴുത്തുപുരയുടെ പടിക്ക് പുറത്ത്. അഡ്മിൻ വാളുമായി തലയ്ക്ക് മുകളിൽ. പുതപ്പിൻ്റെ പുറത്തു കാണുന്ന കണവൻ്റെ ദശഭാഗം നോക്കി ഒരു നുള്ള്. മുഖം രക്ഷിക്കാൻ എന്താ വഴി? ഗ്രൂപ്പ് ഇൻഫോ നോക്കി. 190 പേര്. ഓരോന്നായി സെലക്ട് ചെയ്തു. സോറി, അറിയാതെ, ഈ തവണ ക്ഷമിക്കൂ. 190 മെസ്സേജ് സെൻഡ് ആയതിനു ശേഷം അടുക്കളയിലേക്ക് നടന്നു. തലേന്നരച്ചു വെച്ച മാവ് കൊതി കുത്തി കലത്തിൽ നിന്ന് ചാടി നിലമാകെ. ട്രെയിനിൻ്റെ സൈറൺ പോലെ കിടപ്പുമുറികളിൽ നിന്ന് കണവൻ്റെയും മക്കളുടെയും കോട്ടുവാകൾ. അടുക്കളയിൽ വിവിധ വേഷങ്ങൾ നിറഞ്ഞാടി അവൾ കിതച്ചിരുന്നു. വീടിപ്പോ സൈലന്റ് വാലി പോലെ. കുറച്ചു ദിവസമായി എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ചിട്ട്. കുലസ്ത്രീ ആ പദം ദഹിക്കാത്ത ദോശ പോലെ മനസ്സിൽ.
യൂട്യൂബിലുള്ള തിരച്ചിലുകൾ തൃപ്തി തരുന്നില്ല. അല്ലെങ്കിലും നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആർക്ക് പറ്റും? പ്രിയ സ്നേഹിതയുടെ വാക്കുകൾ. അവൾ പ്രണയത്തെക്കുറിച്ചും തനിക്ക് കിട്ടിയ ഡസൻ കണക്കിന് പ്രേമലേഖനങ്ങളെക്കുറിച്ചും വാചാലയാകുമ്പോൾ മാലതി തിരുത്താറുണ്ട്. മാലതി രാജീവിൻ്റെ വാക്കുകളിൽ പ്രണയമല്ല, വിശപ്പാണ് എഴുതപ്പെടേണ്ട വികാരം. ഊണുമേശയിലോ തീൻപാത്രത്തിലോ ചിതറിയ ഒരു തരി വറ്റുപോലും മാലതി രാജീവിൻ്റെ മനസ്സിനെ പൊള്ളിച്ചിരുന്നു. നിനക്കെത്ര കത്ത് കിട്ടിയിട്ടുണ്ട്? ഒരിക്കൽ പ്രിയ സ്നേഹിത അവളോട് ചോദിച്ചു. എനിക്കോ? മാലതി രാജീവ് നെറ്റി ചുളിച്ചു. കവിഭാവനയിലെ പോലെ മുഖത്തു നാണവും വിരലുകളിൽ ചിത്രവും വരയ്ക്കാൻ അറിയാത്തതിനാലാവാം താൻ കാമുക ഹൃദയങ്ങളിൽ ഇടം പിടിക്കാത്തത് എന്നൊരവലോകനം സ്വയം നടത്തി അവൾ തൻ്റെ ചുമന്ന ഹൃദയത്തെ ആ സമയങ്ങളിൽ സമാധാനിപ്പിക്കും. മാലതി രാജീവിൻ്റെ ഭാഷയിൽ പ്രണയമെന്നത് വിശപ്പാണ്. ദാരിദ്ര്യം നിറഞ്ഞൊരു കുട്ടിക്കാലം ഇടയ്ക്കിടെ ഓർമ്മകളിൽ വന്ന് വെളുക്കിനെ കൊഞ്ഞനം കുത്തുന്നു. കുലസ്ത്രീയിൽ മുങ്ങി മാലതി രാജീവിൻ്റെ ചിന്ത കാട് കയറി. ചിന്തയിൽ നിന്ന് അവൾ ഭൂമിയിലേക്കിറങ്ങി. വിവാഹിതയുടെ പ്രണയം പുതിയ കഥ ഉള്ളിൽ വിങ്ങുന്നു. പ്രണയത്തിനാരാണ് അതിർ നിശ്ചയിച്ചത്? പലപ്പോഴും ഉള്ളിൽ ഉയരുന്ന ചോദ്യങ്ങൾ. പ്രണയവും കുലസ്ത്രീയും വെന്ത ചോറിലെ തലമുടിനാരുപോലെ മനസ്സിൽ കുരുങ്ങി. ഗൂഗിൾ ഡോക്കിൽ അവൾ ടൈപ്പ് തുടങ്ങി. മംഗ്ലീഷ് കീബോർഡാണ്, അക്ഷരത്തെറ്റുകൾ ധാരാളം. മാലതി കഥ പൂർത്തിയാക്കി സേവ് ചെയ്തു. അടുക്കള വൈകുന്നേരത്തെ വരവും കാത്തിരിക്കുന്നു. അടുത്ത ആട്ടത്തിനായി അവൾ വേഷം കെട്ടി. രാത്രിയിൽ പതിവ് പോലെ അവൾ കഥ എഴുത്തുപുര ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. കണവൻ മൊബൈലിൽ ടൈറ്റാനിക് സിനിമ കാണുന്നു. മാലതി രാജീവിൻ്റെ മൊബൈലിലേക്ക് പാളി നോക്കി. ജാക്കും റോസും കടലിൻ്റെ നീലിമയ്ക്ക് മീതെ കൈകൾ വിരിച്ചു നിൽക്കുന്നു. ആ പ്രായം അതല്ലേ, കണ്ടു രസിക്കട്ടെ. മാലതി ആത്മഗതം ചെയ്തു. കിടക്കയിലേക്ക് ചാഞ്ഞു. അതിരാവിലെ പതിവ് alarm. Mobile data on. എഴുത്തുപുര group on. തലേന്നിട്ട കഥ. നല്ല രചന. ആദ്യത്തെ കമൻറ്റ്. ഒഴുക്കുള്ള ഭാഷ. അനുഭവമാണോ? കമൻറ്റുകളുടെ നീണ്ട നിര. കഥ വായിച്ചവരുടെ അഭിപ്രായങ്ങൾക്ക് താഴെ കണവൻ്റെ പൂരപ്പാട്ട്. ഡിക്ഷണറിയുടെ താളുകളിൽ ഇതുവരെ രേഖപ്പെടുത്താത്ത സകല ഭാഷകളും അതിർവരമ്പുകളുടെ അറ്റം കടന്ന് കണവൻ അഭിപ്രായം രേഖപ്പെടുത്തിയവർക്ക് നേരെ എടുത്തെറിഞ്ഞിരിക്കുന്നു. പുതപ്പെത്താത്ത മാംസഭാഗം വെളിയിലുണ്ട്. വേണ്ട, മാലതി രാജീവ് സ്വയം നിയന്ത്രിച്ചു. സഹൃദയരും കലാസ്നേഹികളുമായ അഡ്മിൻ സുഹൃത്തുക്കളെ, കാലാവസ്ഥ മോശമായതിനാലും നല്ല ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാലും അതിശക്തമായ കാറ്റിൽ നെറ്റ്വർക്ക് തടസ്സം നേരിടാനുള്ള മുന്നറിയിപ്പിനെ പരിഗണിച്ചും എൻ്റെ ചേട്ടൻ മിസ്റ്റർ രാജീവ് മുരളി ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആവുകയാണ്. നെറ്റ്വർക്ക് തകരാർ സെർവർ പരിഹരിക്കുന്ന പക്ഷം ഗ്രൂപ്പിൽ പുനഃസ്ഥാപിക്കുന്നതായിരിക്കും എന്ന് മാലതി രാജീവ്. കുലസ്ത്രീ എന്നാൽ ഭർത്താവിൻ്റെ മുഖം രക്ഷിക്കുന്നവൾ. പുര നിറഞ്ഞു നിൽക്കുന്ന പെണ്ണിനെ പോലെ കലം നിറഞ്ഞ അരിമാവിലവൾ തവികൊണ്ടെഴുതി. വിവാഹിതയുടെ പ്രണയം ചിഹ്നങ്ങളില്ലാത്ത ഭാഷ പോലെ വിരൂപമാണെന്ന് മാലതി രാജീവ് തിരിച്ചറിഞ്ഞു. ജാക്കും റോസും ആകാശനീലിമയിൽ നിന്ന് കാറും കോളും നിറഞ്ഞ കടലിൻ്റെ ആഴങ്ങളിലേക്ക് മെല്ലെ മെല്ലെ ഊർന്നു താണു.
അടുത്ത കഥ ശരപഞ്ചര പക്ഷി.
പതിവ് പോലെ അമ്മയെ കാണാൻ വീട്ടിലെത്തിയതായിരുന്നു അവൾ. തനിയെയാണ്. എല്ലാ മാസവും ഇത് പതിവുള്ളതുമാണ്.
കല്യാണം കഴിഞ്ഞു പോയാലും മാറ്റമില്ലാതെ തുടരുന്ന കാര്യം. അമ്മ അടുക്കളയിൽ അവൾക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. എന്തൊക്കെയോ പൊതിഞ്ഞു കെട്ടി മേശമേൽ വച്ചിട്ടുണ്ട്, പോകുമ്പോൾ കൊണ്ടുപോകാൻ. അന്ന് അമ്മയുടെ മുഖത്തൊരു സങ്കടം അവൾക്ക് തോന്നി. എന്താ അമ്മേ കാര്യം? അവൾ ഉപ്പേരി കഷ്ണം ചവച്ചു ചോദിച്ചു. ഓ, ഒന്നുമില്ല. അമ്മ ഒഴിഞ്ഞു മാറി. അതൊന്നുമല്ല, എനിക്കറിയാം. അവൾ അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കി. പോ പെണ്ണെ, കൊഞ്ചാതെ. അമ്മ നിറഞ്ഞു വന്ന കണ്ണുകൾ ആയാസപ്പെട്ട് മറയ്ക്കുന്നത് അവൾ കണ്ടു. അമ്മ അങ്ങനെയാണ്. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഉള്ളിലൊതുക്കും. പുറമേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഉള്ളിലൊരു സങ്കടക്കടലിരുമ്പുന്നുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. അല്പനേരം അമ്മ തനിച്ചിരിക്കട്ടെ. അവൾ പുറത്തേക്ക് നടന്നു. അമ്മയുടെ മുറിയുടെ വാതിൽ അടഞ്ഞു കിടക്കുന്നു. അവൾ മെല്ലെ പാളികൾ തുറന്നു. അടുക്കിലും ചിട്ടയിലും ഭംഗിയായി മുറി. ഇലഞ്ഞിപ്പൂവിൻ്റെ മണം. ചന്ദന നിറമുള്ള ചായം തേച്ച ചുമരിൽ അച്ഛൻ ചിരിച്ചു നിൽക്കുന്നു. ഇളം റോസ് നിറമുള്ള മേശവിരിയുടെ മുകളിൽ തലേന്ന് രാത്രി അമ്മ പകുതിയിൽ വായിച്ചു മടക്കിയ നോവൽ KR മീരയുടെ ആരാച്ചാർ. ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന കാലം മുതൽ അമ്മയുടെ വായനകൾ കണ്ണുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ആ കാലത്ത് ഗ്രാമത്തിലെ വായനശാലയിൽ നിന്ന് പുസ്തകങ്ങളുമായി വരുന്ന ജീവനക്കാരനുണ്ടായിരുന്നു. അമ്മ ഓരോ ആഴ്ചയും അയാളുടെ വരവും കാത്തു നിന്നിരുന്നത് ഒരു കാഴ്ചയായിരുന്നു. പണ്ടൊരിക്കൽ അമ്മയുടെ 10ാം തരം മാർക്ക് കണ്ട് അവൾ അമ്മയോട് ചോദിച്ചു, എന്താ അമ്മയെ തുടർന്ന് പഠിക്കാത്തത്? അമ്മ ഉയർന്ന ജോലിയിലെത്തുമായിരുന്നല്ലോ. അമ്മ അല്പനേരം ഒന്നും മിണ്ടിയില്ല. ഞാൻ ഉയർന്ന ജോലിക്കാരിയായാൽ നിങ്ങളുടെ അച്ഛനെ എനിക്ക് കിട്ടുമോ? അമ്മ തന്ത്രപൂർവം ചോദ്യത്തിൻ്റെ മോനെ ഒടിച്ചു. ഊണെടുത്തു വെച്ചു. മുറിക്ക് പുറത്ത് അമ്മയുടെ വിളി. ചന്ദന നിറമുള്ള ഇലഞ്ഞിപ്പൂവിൻ്റെ മണമുള്ള മുറിയിൽ നിന്ന് പുറത്തേക്ക്. കഴിക്കല്പം കൂടി, അമ്മ സ്നേഹത്തോടെ നിർബന്ധിച്ചു. വയറ് നിറഞ്ഞു, അവൾ പറഞ്ഞു. ഇനി അമ്മ പറ, എന്താ ഒരു സങ്കടം മുഖത്ത്? എന്നോട് വിളിക്കണ്ട. അത് ചോറമ്മയുടെ തൊണ്ടയിൽ കുരുങ്ങി. വെള്ളം. അവൾ ചില്ല് ഗ്ലാസ് അമ്മയുടെ നേർക്ക് നീട്ടി. ഗ്ലാസിൽ അമ്മയുടെ നോട്ടം തറച്ചു. ഞാൻ 2 ദിവസം മുന്നേ എൻ്റെ വീട്ടിൽ പോയിരുന്നു. മെല്ലെ അമ്മ പറയാൻ തുടങ്ങി. കുഞ്ഞിലെ പഠിത്തത്തിന് സ്കൂളിൽ നിന്ന് കിട്ടിയ എൻ്റെ പേരെഴുതിയ സ്റ്റീൽ ഗ്ലാസുകൾ ഞാൻ നിന്നെ കാണിച്ചിട്ടില്ലേ? അമ്മ അവളോട് ചോദിച്ചു. ഉണ്ട്, അതമ്മ അവിടെ അലമാരയിൽ ഭദ്രമായി വെച്ചിട്ടുണ്ടല്ലോ, അവൾ പറഞ്ഞു. എത്ര തവണ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അമ്മയല്ലേ അപ്പോളെല്ലാം പറഞ്ഞത് അവിടുത്തെ അലമാരയിൽ അത് ഭദ്രമായിരിക്കുമെന്ന്. അതെ, പക്ഷേ ഈ പ്രാവശ്യം ആങ്ങളയുടെ കുട്ടികൾ ഔട്ട് ഓഫ് ഫാഷനാ, സ്ഥലം മെനക്കേടാകുന്നു എന്നൊക്കെ പറഞ്ഞത് ആ വഴി വന്ന ആക്രി കച്ചവടക്കാരന് കൊടുത്തു. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു, വാക്കുകൾ വിങ്ങി. എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ല, അതാണ് ഞാനിങ്ങ് കൊണ്ടുപോന്നേനെ. ഓരോ തവണയും കിട്ടുന്ന സമ്മാനങ്ങൾ അച്ഛൻ്റെയും അമ്മയുടെയും കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ അവരുടെ മുഖങ്ങളിലെ പ്രകാശം ഇന്നും എൻ്റെ മുമ്പിലുണ്ട്. അവരുടെ ആത്മാക്കളുള്ള വീട്ടിൽ അത് ഭദ്രമാണെന്ന് ഞാൻ വെറുതെ കിനാവ് കണ്ടു. ഞങ്ങളെപ്പോലെയുള്ളവർക്ക് അത് വെറും തുരുമ്പ് പിടിച്ച ഗ്ലാസ്സല്ല, ബഹുമതികളാണ്. അമ്മയുടെ കയ്യിലെ ചില്ല് ഗ്ലാസ് വിറച്ചു. അമ്മേ, അവൾ അരികിലേക്ക് ചേർന്നു. നെറുകയിൽ ഒരുമ്മ. ഞങ്ങളും അമ്മയുടെ ബഹുമതികൾ തന്നെ. അമ്മ പറഞ്ഞു തന്ന അറിവുകൾ പഠിപ്പിക്കാൻ കാണിച്ച ശ്രദ്ധ, സ്നേഹം, വാത്സല്യം ഇതിനൊന്നും ഒരു അവാർഡും പോരാ. അച്ഛനില്ലാത്ത ഞങ്ങൾ നാല് പെൺകുട്ടികളുടെ ജീവിതം ഈ ചില്ല് ഗ്ലാസ് പോലെ നിലത്ത് വീണുടയാതെ അമ്മ കാത്തു. എത്രയോ വീടുകളിൽ, അടുക്കളയിൽ, പിന്നാമ്പുറ വരാന്തകളിൽ ആരാലും അറിയപ്പെടാതെ എഴുതപ്പെടാതെ പുകമറച്ച ജീവിതങ്ങൾ. അമ്മയുടെ വെള്ളിനിറം വീണ മുടിയിൽ അവളുടെ ഒരു തുള്ളി കണ്ണുനീർ ഉരുണ്ടു വീണു. തിരികെ പോരാൻ നേരം അവൾ അമ്മയുടെ മുറിയിൽ കയറി. തലേന്ന് വായിച്ചു പകുതിയിൽ അടയാളം വെച്ച താളിൽ അവൾ ആ മാസത്തെ അവളുടെ ശമ്പളത്തുകയുടെ ഒരു നല്ല ഭാഗം വെച്ചു. ചന്ദന നിറമുള്ള ചുമരിലിരുന്ന് അച്ഛൻ അത് കണ്ട് ചിരിച്ചു. കാരണം എല്ലാ മാസവും ഇത് പതിവുള്ളതാണല്ലോ.
സിന്ധു തോമസ് അവതരിപ്പിച്ച കഥകൾ, കാർത്യായനി കൃഷ്ണൻകുട്ടി അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് സാഹിത്യവേളയിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി 8 മണിക്ക്.